ഇക്ക ഇതൊക്കെ ഇപ്പൊ വിറ്റതാണോ?
ഇത് ഇതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്ത കുട്ടിയാണ്.
സെയിൽ ചെയ്ത കുട്ടികളല്ലേ?
ഇതിൻ്റെ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് അതിൻ്റെ കോലറിയാം.
മാറ്റി കെട്ടിക്കണേ. ആ
പ്രത്യേകം പറയാനുള്ളത് ഫ്രണ്ട്ലി ആയിട്ടുള്ള ജീവിയാണിത്. ഈ മുറ ബ്രീഡിൻ്റെ ഒരു പ്രത്യേകതയാണ് ഫ്രണ്ട്ലിയാണ്. ഇത് നമ്മൾ ആന്ധ്ര കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അടുത്ത് നിൽക്കണമെങ്കിൽ കുറച്ചൊരു ഭയത്തോടെ നിൽക്കേണ്ടി വരും. എപ്പോഴും ഒരു കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ചെവിൻ്റെ നോക്കി നിങ്ങൾ നീളം, ഇതിൻ്റെ ഷേപ്പ്, മണ്ടൻ്റെ ഷേപ്പ്, ഫേസിൻ്റെ ഫേസ് കട്ട്, ഇതൊക്കെ കറക്റ്റായിട്ട് മുറൻ്റെ എല്ലാ ലക്ഷണവും ഇതിലുണ്ട്. ഇതിൻ്റെ ഹൈറ്റ്, ലെങ്ത്ത്, വാലർക്കം നോക്കി ഇതുണ്ട്, കാലിൻ്റെത് ഇടനീട്ടം, ഇതെല്ലാം അണങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്തതാണ്. നൂറ്റി അറുപത്തഞ്ച് കിലോ വരുന്ന കുട്ടിയാണിത്.
വ്യത്യാസം. കാരണം നമ്മളിപ്പോൾ ഒരു ആറ് മാസത്ത് നോക്കണത് മറ്റതൊരു കൊല്ലം നമ്മൾ നോക്കണം നോക്കണം അതാണ് വ്യത്യാസം.
നോക്കണം.
ജീവനോടുള്ള ബോഡി വെയിറ്റ്, മൊത്തത്തിലുള്ള തൂക്കത്തിലുള്ള റേറ്റ് പറയുന്നത് ഒരു കിലോ നൂറ്റി എഴുപത്തി അഞ്ച്.
ആ ആ
അത് നമുക്ക് നൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റുന്നത് ഇത് ഹരിയാനയിലെ രണ്ട് നമ്മളെ സുഹൃത്തുക്കൾ പാർട്ട്ണർഷിപ്പുള്ള ഫാമാണ്.
ഓക്കെ.
അതുപോലെ സാധനത്തിന് നമുക്ക് എന്തില്ല, പർച്ചേസിങ്ങിന് ബുദ്ധിമുട്ടില്ല, ട്രാൻസ്പോർട്ടേഷന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സാധനം എപ്പോഴും വില കുറച്ച് കൊടുക്കുന്നതിൽ നമുക്ക് കാരണങ്ങളതാണ്.
മലപ്പുറം പൊന്നാനി ഭാഗത്ത് നല്ല മുറ പോത്തിൻകുട്ടികൾ കിട്ടുന്ന ഫാമാട്ടോ നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നോക്കേ, അടിപൊളി മുറ പോത്തിൻകുട്ടികൾ. ഇതുള്ളത് ഫ്രണ്ട്സ് മുറ ഫാമിലാട്ടോ. ഫ്രണ്ട്സ് മുറ ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ പൊന്നാനിയാണ്. പൊന്നാനി എന്ന് പറയുമ്പോൾ പൊന്നാനിയിൽ നിന്ന് തിരൂർ റോഡിൽ പെരുന്തല്ലൂർ കുരുക്കൾപ്പടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഫ്രണ്ട്സ് മുറ ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എത്തിയിട്ടുള്ള ലോഡാണ് നല്ല അടിപൊളിയായിട്ടുള്ള മുറ പോത്തിൻകുട്ടികൾ. ഇസ്മായിൽ കാ, എന്തൊക്കെയുണ്ട് വിവരം?
പറഞ്ഞു. അൽഹംദുലില്ലാ, സുഖമാണ്.
സുഖം അല്ലേ? അപ്പൊ ഇന്ന് നമ്മളെ ലോഡ് എത്തിയിട്ടുള്ള
ഇന്ന് രാവിലെ അഞ്ച് മണിക്കാണ് ഫാമിലേക്ക് കയറിയത് കുട്ടികൾ.
കുട്ടികളല്ലേ?
അതെ, സാധാരണ നമ്മൾ ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ റെസ്റ്റ് കൊടുക്കലുണ്ട്.
ഓക്കെ, നേരിട്ട് ഹരിയാനയിൽ നിന്ന് വരുന്ന കുട്ടികൾ. ആ
ഇന്ന് നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞതിന് വണ്ടി പക്ഷേ വൈകി, അത് കാരണമാണ് ഇന്ന് ഡേറ്റ് പറഞ്ഞതാണ്, അതിൻ്റെ പേരിലാണ് ഇന്ന് സെയിൽ ചെയ്യുന്നത്.
ഓക്കെ. ആ ഓക്കെ. ഇപ്പം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനലിൽ നിങ്ങളെ ഫ്രണ്ട്സ് മുറ ഫാം പരിചയപ്പെടുത്തുന്നത് അല്ലേ?
അതെ അതെ, ജാബിയിൽ ജാബി ഫാമിൽ ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത്.
ജാബി ഫാമിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഫ്രണ്ട്സ് മുറ ഫാം നിങ്ങൾ എത്ര വർഷമായിട്ട് ഉണ്ട്?
അപ്പോൾ ഞങ്ങൾ ഒന്നര വർഷമായിട്ട് ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഫാം നിലവിലുണ്ട്.
ആ ആ ആ
അതിൽ വലിയ പോത്തുകളാണ് ഞങ്ങൾ വിറ്റിരുന്നത് ഒരു വർഷം. ഞങ്ങൾ ഇവിടെ അല്ല, പൊന്നാനി ഹൈവേയിൽ പന്തേപ്പാലം എന്ന സ്ഥലത്തായിരുന്നു ആദ്യത്തെ ഫാം.
ആ
അവിടെ നമ്മൾ വാടക കെട്ടിടായിരുന്നു. അത് നമ്മൾ അവിടെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ട്.
ആ
അപ്പോൾ അത് കാരണം നമ്മൾ മാറി, നമ്മളെ സ്വന്തം സ്ഥലമാണ്. ഇങ്ങോട്ട് വാഹനങ്ങൾ വരാൻ സൗകര്യ പ്രശ്നം ഉണ്ടായിരുന്നു, മഴക്കാലമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫാമിൻ്റെ പണി കുറച്ച് പൂർത്തീകരിക്കാൻ സമയം വൈകി. ഒരു അഞ്ച് മാസം നമ്മൾ ബിസിനസ് നിർത്തി വെച്ചിരുന്നു.
ഓക്കെ
ഇപ്പോൾ രണ്ടാമത് നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ നാലാമത്തെ ലോഡാണ് വരുന്നത്, നമ്മൾ പോയിട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ വരുന്നില്ലേ? ഓക്കെ.
നമ്മളൊന്ന് വൈകി വൈകിട്ടാണ് ലോഡ് വരുന്നത്. പല പ്രാവശ്യമായിട്ട് നമ്മൾ എടുത്തിട്ടില്ല, അടുപ്പിച്ചടുപ്പിച്ച് എടുത്തിട്ടില്ല.
നമ്മൾ ഈ ശരി ശരിക്കും ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ
ഇത് വരുന്നത് തിരൂരിൽ നിന്ന് പൊന്നാനി റോട്ടിൽ പെരുന്തല്ലൂർ കുരിക്കൽപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
എന്തല്ലേ, അതായത് ചമ്രവട്ടം ബ്രിഡ്ജിൻ്റെ ഒക്കെ അടുത്ത് അല്ലേ
ചമ്രവട്ടത്തിൻ്റെ ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് രണ്ട് കിലോമീറ്റർ ബാക്കിലായിട്ടാണ് ഈ സ്ഥലം നിൽക്കുന്നത്.
സ്ഥലം നിൽക്കുന്നത്?
തിരൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ.
ഓക്കെ
പൊന്നാനി ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ചമ്രവട്ടം പാലം കടന്നാൽ രണ്ട് കിലോമീറ്റർ കുരിക്കൽപ്പടി സ്ഥലം. നമ്മുടെ ഫാമിലേക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളൂ പാലം കഴിഞ്ഞാൽ.
ഓക്കെ. നമ്മളിവിടെ മെയിനായിട്ട് മുറ തന്നെയാണല്ലോ അല്ലേ?
ഇവിടെ ഹരിയാന മുറ അല്ലാതെ വേറൊരു കുട്ടികളെ വെക്കൂല, സാധനങ്ങൾ വെക്കൂല ഇല്ലാന്നുണ്ടെങ്കിൽ.
മുറക്കുട്ടികൾ. ആ ആ അതാണ് നമ്മൾ
അത് ആ അത് മാത്രമാണ്, അതിൽ യാതൊരു സംശയമില്ല. അതിൽ അതിൽ ക്വാളിറ്റിയിലും നമ്മൾ എന്ത് കോംപ്രമൈസ് ഇല്ല.
ആ
വന്നിട്ട് വാങ്ങേണ്ട ആളുകൾക്ക് വാങ്ങാം.
വീട് വീട്
അതല്ല വിദേശത്തുള്ള ആളുകൾ നമ്മളിന്ന് ഓൺ പിന്നെ വാട്സ് പിന്നെ വീഡിയോ കോളിലൂടെ സാധനം സെലക്ട് ചെയ്തിട്ട് നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്ത് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്ന സംവിധാനം അത് വരെ ഇവിടെ ഉണ്ട്.
അതുണ്ട് അല്ലേ?
ചെയ്ത് കൊടുക്കാം. എവിടെ വേണമെങ്കിലും കൊടുക്കാം. കേരളത്തിൻ്റെ പുറത്താണെങ്കിലും നമുക്ക് കൊടുക്കാം, കൊടുക്കും.
പുറത്താണെങ്കിലും കൊടുക്കാം, അതിന് ഹോൾസെയിലായിട്ടും കൊടുക്കാം അല്ലേ?
നമ്മൾ തമിഴ്നാട് കൊടുക്കുന്നുണ്ട്, കർണാടക ഹോൾസെയിലായിട്ടും കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതുപോലെ ഫാമൊക്കെ തുടങ്ങണവർക്ക്
പുതിയ ഫാം തുടങ്ങുന്നവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അവർക്ക് ലോഡ് വേണമെങ്കിൽ ലോഡ് കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഹരിയാന കുട്ടികളെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഇതാണ് കൂടുതൽ ആവശ്യക്കാരും ഉണ്ട് അല്ലേ?
ആവശ്യക്കാർ മാത്രമല്ല, ഇതൊരു പിന്നെ പെട്ടെന്ന് വളരുന്ന ഒരു ബ്രീഡും കൂടെയാണ്.
ആ
ഇപ്പം നമ്മൾ ജാബിറിന് തന്നെ അറിയാം, ജാബിർ ഇപ്പോൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടാവും.
ആ ആ
ഈ ഹരിയാന കുട്ടികളും പിന്നെ ഹൈദരാബാദ് ആന്ധ്ര കുട്ടികളും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ കണ്ടാൽ തന്നെ ഏകദേശം അറിയാം. ഒന്നും വേണ്ട, ജസ്റ്റ് തൊലി പിടിച്ചാൽ തന്നെ അറിയാം.
അതെ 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 അതെ. ആ
ഇങ്ങനെ പിടിച്ചാൽ തന്നെ നമുക്കറിയാം അതിൻ്റെ വ്യത്യാസം. ഇത് ഒരു പേപ്പറിനെക്കാളും ചെറിയൊരു കനം കൂടുതൽ എന്നല്ലാതെ അതിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ആന്ധ്ര കുട്ടിയാണെന്നുണ്ടെങ്കിൽ പിടിച്ചാൽ കിട്ടൂല, ചാക്കിനെക്കാട്ടി പുതപ്പിനെക്കാട്ടി കനമായിരിക്കും.
കനായിരിക്കും.
ആ ഞാൻ ഈ ഫീൽഡിലിൻ്റെ പാരമ്പര്യമുള്ള ആളാണ് ഞാൻ ഈ ഒരു മേഖലയിൽ.
ആ ആ ആ ആ ഓക്കെ. ആ ആ
എൻ്റെ മേലുള്ള കാരണന്മാരൊക്കെ ഇതിൻ്റെ മേഖലയിലുള്ള ആൾക്കാരാണ്, ഈ മേഖലയിലുള്ളവരാണ്.
ഈ പോത്ത് പരിപാടി അല്ലേ? ആ കൃഷിപരമായിട്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. അതുകൊണ്ട് തന്നെ കർഷകർക്ക് ഗുണം എപ്പോഴും ഹരിയാന കുട്ടികൾ വളർത്തണം അല്ലേ?
ഹരിയാന കുട്ടികൾ വളർത്തലാണ് നൂറ് ശതമാനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ അനുഭവം കൂടെയാണ്.
ഓക്കെ. ആ
ഞാൻ ഈ ഫാം തുടങ്ങുന്നതിന് മുന്നേ ഒരുപാട് ഫാമുകളിൽ നിന്ന് പോയിട്ട് സാധനങ്ങൾ വാങ്ങി വളർത്തി വിറ്റ ആളുമാണ്.
ആ
ഇന്നും വീട്ടിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ ഫാമിൽ നിന്ന് കൊടുത്ത സാധനങ്ങൾ നമ്മളെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
നമ്മളെ ഫാമിൽ നിന്ന് കൊണ്ടുപോയിട്ട് വളർത്തുന്ന അതുമുണ്ട്. രണ്ടും ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് രണ്ടുമുണ്ട്.
ഓക്കെ ഓക്കെ. ആ
ഇത് ഞാൻ ഹരിയാനയിലും അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ഞാൻ കറങ്ങിയ ആളാണ്. യാത്ര ചെയ്തിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള പഠനം പഠിച്ച ആളാണ് ഞാൻ.
ഓക്കെ, അടിപൊളി. അല്ലേ ഇക്കാ, ഇപ്പൊ നമ്മളെ അടുത്ത് ഇപ്പൊ ഈ കുട്ടികൾ മാത്രമാണോ സ്റ്റോക്ക്? അത് ഇനി വലുത് വേണ്ടവർക്ക് വലുത് കൊടുക്കാൻ പറ്റും.
വലുത് വേണ്ടവർക്ക് വലുത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. നമ്മൾ സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
നമ്മളെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. ബൈബാക്ക് എടുക്കണ്ടോ? നമ്മൾ കൊടുത്ത ആളെടുത്ത്
ബൈബാക്ക് നമ്മൾ സമയം നമ്മൾ നമ്മളെത്തുന്ന സാധനം വിറ്റ ആളുകൾക്ക് അവർക്ക് വിറ്റിട്ടില്ലെങ്കിൽ നമ്മൾ വിൽക്കാൻ സഹായിക്കും, യാതൊരു സംശയവുമില്ല.
സഹായിക്കും അല്ലേ? ആ നമ്മളടുത്ത് എൻക്വയറി വരുമ്പോൾ നമ്മൾ സഹായിക്കും.
അങ്ങ് വരുന്നുണ്ട്. ആ നമുക്ക് വലിയ പെരുന്നാളിന് നമ്മൾ ഇത് വലിയ കന്നിൻ്റെ വേറൊരു ഫാം നമുക്കുണ്ട്.
ആ
അത് അവർ വഴി നമ്മൾക്ക് വിറ്റ് കൊടുക്കാനുള്ള നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പം നല്ല മുറ കുട്ടികൾ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സപ്പോർട്ടും അല്ലേ?
അതിന് ചെയ്യാം. എല്ലാ സപ്പോർട്ടും ആൾക്ക് കർഷകർക്ക് ഇനി അറിയാത്ത അറിവുകളുണ്ടെങ്കിൽ നമുക്ക് നമ്മളറിവ് വെച്ചിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ
അതിന് നമ്മൾ തയ്യാറാണ്.
ആ
ഇത് കൂടുതൽ ആളുകൾ രംഗത്തേക്ക് വരട്ടെ നമുക്ക് പറയാനുള്ളത്.
അതെ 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 അതെ. നമ്മളിവിടെ
യുവാക്കൾ ഒരുപാട് യുവാക്കൾ ഇപ്പം ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ തന്നെ നമ്മൾ ഒരുപാട് ഇപ്പം ഇന്ന് വന്ന് വാങ്ങിയത് തന്നെ ഇന്ന് എടുത്തു. നമ്മൾ ഇന്നിപ്പോൾ കഴിഞ്ഞ ലോഡിലൊക്കെ വാങ്ങിയ ആളുകൾ തന്നെ ഒന്ന് വാങ്ങുന്നുണ്ട്, ഇന്ന് വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം സെറ്റ് ആയതിനു ശേഷം നമ്മൾ വരുമരുന്നൊക്കെ കൊടുക്കണ്ടുള്ളൂ അല്ലേ?
വരുമരുന്ന് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി അല്ലേ?
കാരണം നമ്മൾ കാലാവസ്ഥയോട് ഇതിൻ്റെ സെറ്റായാൽ മാത്രമേ കൊടുക്കാവൂ, അല്ലെങ്കിൽ ക്ഷീണം പറ്റും, ശാരീരികമായിട്ട് ക്ഷീണം വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
നമ്മളിവിടെ തൂക്കത്തിനാണല്ലേ റേറ്റ് പറഞ്ഞത്?
അത് നമ്മളിത് ജീവനോടുള്ള ബോഡി വെയിറ്റ് മൊത്തത്തിലുള്ള തൂക്കത്തിലാണ് നമ്മൾ റേറ്റ് പറയുന്നത്.
ആ ആ
ഒരു കിലോ നൂറ്റി എഴുപത്തി അഞ്ച്. അത് നമുക്ക് നൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റുന്നത് ഇത് ഹരിയാനയിലെ രണ്ട് നമ്മളെ സുഹൃത്തുക്കൾ പാർട്ട്ണർഷിപ്പുള്ള ഫാമാണ്.
ഓക്കെ.
അപ്പോൾ സാധനത്തിന് നമുക്ക് എന്തില്ല, പർച്ചേസിങ്ങിന് ബുദ്ധിമുട്ടില്ല, ട്രാൻസ്പോർട്ടേഷന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സാധനം എപ്പോഴും വില കുറച്ച് കൊടുക്കുന്നതിൽ നമുക്ക് കാരണങ്ങളതാണ്. നമ്മൾ ഡയറക്റ്റ് ആയതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി എൺപത്തിരണ്ടൊക്കെയാണ് ഇന്ന് കേരളത്തിലുള്ള എല്ലാ മുറ ഫാമുകളിലും സാധനം വിൽക്കുന്നത്.
അത്
നമ്മൾ മത്സരിക്കാൻ വേണ്ടിയല്ല, നമുക്കത് വിൽക്കാൻ കഴിയുന്നതുകൊണ്ടാണ് വിൽക്കുന്നത് കേട്ടോ. അവർക്ക് മത്സരിക്കല്ല നമ്മൾ.
ഓക്കെ. ആ അത് നമുക്ക് നൂറ്റി എഴുപത്തഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്.
ഇപ്പോഴത്തെ റേറ്റ് നൂറ്റി എഴുപത്തഞ്ചാണ്.
ആ
ഇനി വില കൂടുകയാണെങ്കിൽ ചെറിയ മാറ്റങ്ങൾ വരാം, കുറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും കുറച്ച് വെക്കും.
ഓക്കെ.
നമ്മളെ കോൺടാക്റ്റ് നമ്മളെ സ്ക്രീനിൽ നമ്മൾ നമ്മളെ കോൺടാക്ട് നമ്പർ രണ്ട് നമ്പർ ഉണ്ടാവും, അതിൽ വിളിക്കാം.
ആ.
വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മളെ അതിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. എപ്പോഴാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഫാം പ്രവർത്തിക്കുന്നതാണ്. എപ്പോൾ വിളിച്ചാലും നമ്മൾ വരാൻ സന്നദ്ധരാണ്. നമ്മളെ വീട് അടുത്ത് തന്നെയാണ്. ഫാമും ഞങ്ങൾ വീടും അകലം അധികമില്ല, അൻപത് അൻപത് അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്റർ അകലത്തിലുള്ളൂ. ഈ ഇരുപത്തിനാല് മണിക്കൂർ ഫാം പ്രവർത്തിക്കുന്നുണ്ട്.